പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളുടെ സംഗമ ഭൂമിയായ ചാലിശ്ശേരിയുടെ മണ്ഡലത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന്റെ മകുടോദാഹരണമായ ചാലിശ്ശേരിയുടെ ദേശീയോത്സവം ശ്രീ മുലയമ്പറമ്പത്തുകാവ് പൂരമഹോത്സവം നാളെ മണ്ണിലും വിണ്ണിലും വർണ്ണ വിസ്മയമൊരുക്കി ഈ ക്ഷേത്ര മൈതാനി അക്ഷരാർത്ഥത്തിൽ പുളകമണിയിക്കുമ്പോൾ പൂരത്തലേ നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ പൂരവാണിഭത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഉത്സവ പ്രേമികൾക്കും കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ ഹൃദ്യമായ ഉത്സവാശംസകൾ നേരുന്നു.
മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളുടെ സംഗമ ഭൂമിയായ ചാലിശ്ശേരി ചാലിശ്ശേരി മുലയമ്പറമ്പ് പതിർവാണിഭം ചരിത്രപ്രസിദ്ധമാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മതമൈത്രിയുടെ പതിരുവാണിയം. പതിരുവാണിയം പിന്നീട് പതിരുവാണ്യമായി പതിരുവാണിയുമായി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിൽക്കുന്ന നാട്ടുചന്തകളാണ് പൂരത്തലേന്ന് വള്ളുവനാടൻ പൂരം നേർച്ചപ്പറമ്പുകളിൽ ഉണ്ടായിരുന്നത്.
എന്റെ കാര്യത്തിന് ഞാൻ മതി, മറ്റൊരുവന്റെ ശികാരിക്ക് വേണ്ട. നീ തന്നിഷ്ടം മരിക്കുന്നവന് പുറത്തുപോയി നുണ പറഞ്ഞ.
മുലയമ്പറമ്പ് കാവിൽ പൂരത്തലേന്ന് തുടങ്ങുന്ന വാണിഭം പൂരദിവസം പുലർച്ചെ വരെ ഉണ്ടാകും. പൂരത്തിന് വിരുന്നിനെത്തുന്ന ബന്ധുക്കൾക്ക് സദ്യയ്ക്കുള്ള ഉണക്കമീനും സ്രാവും പച്ചക്കറികളും അടുത്ത വർഷം വരേക്കുള്ള തുണികളും വട്ടിയും മുറവും മൺകലവും പണിയായുധവുമെല്ലാം ഇവിടെ നിന്നാണ് വാങ്ങിയിരുന്നത്. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് നെല്ലും പതിരും വേർതിരിച്ച് കിട്ടുന്ന കല്ലംമുറി പതിരാണ് ഉണക്കമത്സ്യത്തിന് പകരമായിട്ട് നൽകുക. ഒരുതരം കൈമാറ്റ കച്ചവടം തന്നെയാണ്, ബാർട്ടർ വ്യവസ്ഥ. പകുതി അരിയുള്ളതും കറുത്ത മണിയുള്ളതുമായ നെല്ലാണ് കല്ലമുറി പതിര്. നമ്മുടെ നാട്ടിൽ ഇതിന് മണ്ണല എന്നും പറയും. ഈ പതിര് വറുത്ത് പൊടിച്ച് കടലിൽ വിതറുമ്പോൾ മീനുകൾ കൂട്ടത്തോടെ എത്തും. അപ്പോൾ വലയെറിഞ്ഞിട്ട് മീൻ പിടിക്കും. പോഷകസമൃദ്ധമായ അരിയണ്ട് തവിടുണ്ടുണ്ടാക്കിയിട്ട് ചില മുക്കുവർ ഭക്ഷിക്കാറുമുണ്ടത്രേ കടലിൽ പോകുമ്പോൾ. അൻപത് അറുപത് വർഷം മുമ്പ് വരെ ഇത്തരത്തിലുള്ള പതിര് നൽകിയിട്ട് മറ്റ് സാധന സാമഗ്രികൾ വാങ്ങിയിരുന്ന ഏർപ്പാട് ഉണ്ടായിരുന്നു. സാമ്പത്തികമായി പരാധീനതയുള്ള ആളുകൾ പൂരം പൊടിപൊടിപ്പിക്കാൻ ഇതൊരവസരമായി ഉപയോഗിച്ചിരുന്നു. ഭാരതപ്പുഴയ്ക്ക് ഇരുവശത്തുമുള്ള പൊന്നാനി കടപ്പുറത്തോട് ചേർന്ന് കിടക്കുന്ന പോട്ടൂർക്കാവ്, മൂക്കുതല ഭഗവതി ക്ഷേത്രം, പൊറൂക്കര, കല്യാണിക്കാവ് തുടങ്ങിയ ഇടങ്ങളിലെല്ലാം പൂരത്തലേന്ന് ഇത്തരത്തിലുള്ള പതിരുവാണിഭം നടക്കുന്നുണ്ട്.
പ്രാചീന നാട്ടുചന്തകളെക്കുറിച്ചും അതുപോലെ പതിര് വാണിഭങ്ങളെക്കുറിച്ചും സൂചന നൽകുന്ന പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിലെ ധാരാളം മണിപ്രവാള കൃതികളുണ്ട്. ഉണ്ണുനീലി സന്ദേശം, unniyachi charitham, ഉണ്ണിയാടി ചരിതം, കോക സന്ദേശം, അങ്ങനെ കുറേ കൃതികളുണ്ട്. അതിൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട മണിപ്രവാള കൃതിയായ ഉണ്ണിയച്ചി ചരിതത്തിൽ അതിൻ്റെ പതിമൂന്നാമത്തെ പദ്യത്തിൽ ഈ പതിരുവാണിയത്തിൻ്റെ സൂചന നൽകുന്ന ചില വരികളുണ്ട്. കടുങ്ങാലിക്ക് പുന്നൽ കൊള്ള ഇടങ്ങഴിയെടുത്തള ചരക്കിനരിതരേൻ ഞാൻ വരകിനോട് മീൻകൊട്. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ വിൽക്കുന്ന നാട്ടുചന്തകളാണ് പൂരത്തലേന്ന് വള്ളുവനാടൻ പൂരം നേർച്ചപ്പറമ്പുകൾ ഉണ്ടായിരുന്നത്. കൈനോട്ടക്കാരും ഒറ്റമൂലി വിൽപ്പനക്കാരും മീൻ കച്ചവടക്കാരും മൺപാത്ര കച്ചവടക്കാരും ചിരട്ടക്കൈയിൽ വിൽക്കുന്നവരും എല്ലാം ഇവിടെ അണിനിരക്കും. ഇന്ന് വാണ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും ഭക്ഷണ സ്റ്റാളുകൾക്കും വഴിമാറിയിട്ടുണ്ടെങ്കിലും നാട്ടറിവിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും സാമൂഹ്യ ബന്ധങ്ങളുടെയും കാർഷിക സംസ്കാരത്തിൻ്റെയും നന്മയാണ് പതിരുവാണ്യത്തിന് മുലയമ്പറമ്പ് പൂരപ്പറമ്പിൽ പൂരത്തലേന്ന് സന്ധ്യ മുതൽ അടുത്ത പ്രഭാതം വരെ കണ്ണിമ പൂട്ടാതെ കാത്തുവച്ചിട്ടുള്ളത്. ഒരു ദേശത്തിൻ്റെ ഉൽപ്പാദനത്തിൻ്റെയും വിതരണത്തിൻ്റെയും കൈമാറ്റത്തിൻ്റെയും വ്യവസ്ഥ വ്യക്തമാക്കുന്ന സാംസ്കാരികമായ അടയാളമാണ് ഇത്തരം വാണിഭങ്ങൾ.
ഈന്തപ്പഴം ഹൽവ, പൈനാപ്പിൾ ഹൽവ, അനാർ ഹൽവ, മാംഗോ ഹൽവ, ക്യാരറ്റ് ഹൽവ, ബദാം ഹൽവ, ഗോതമ്പും തേനും ഹൽവ, കോഴിക്കോടൻ ഹൽവ, കോഴിക്കോടൻ ഹൽവ.